ന്യൂസ് അടിക്കടാ.
നമസ്കാരം ശങ്കരാ. ഇത്രയും നല്ല പ്രാസത്തിൽ വിളിക്കാൻ പറ്റിയ വേറൊരു കോളേജിന്റെ പേരുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. ഈ ശങ്കരൻ ഞാനായിട്ട് വേറൊരു പാസ്റ്റ് ഉണ്ട്, ഒരു 10 കൊല്ലം മുമ്പുള്ള ഒരു പരിപാടി. അതായത് പണ്ട് ഞാൻ കോളേജിൽ പഠിക്കുന്ന ടൈമിൽ ഞാൻ ഇവിടെ ശങ്കരയിൽ ഒരു സെമിനാറിന് വന്നിട്ടുണ്ട്. ആ ന്യൂസ് അടിക്കാം. അടിക്കാം, അടിക്കാം, അടിക്കാം. അപ്പോ അന്ന് ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ കുറച്ച് പിള്ളേരൊക്കെ ആയിട്ട് ചെറിയൊരു കശപീശയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ശങ്കരയിലത്തെ ചേട്ടന്മാര് തന്നെ അപ്പൊ നമ്മുടെ അല്ല അല്ല അല്ല, ഇടി വാങ്ങിച്ച കഥയല്ല, ഇത് വേറെ കഥയാ. അപ്പോ ശങ്കരയിലത്തെ ചേട്ടന്മാരന്ന് വന്ന് ആ പ്രശ്നത്തിൽ ഇടപെട്ടു. അത് കഴിഞ്ഞിട്ട് എന്നെ അങ്ങോട്ട് മാറ്റി കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, നീ ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയവന്മാരെയൊക്കെ തിരിച്ചറിയുമെന്ന് ചോദിച്ചിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ പറഞ്ഞു, അറിയും ചേട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ക്ലാസ് റൂമുകളിലേക്കില്ലേ, ഈ ക്ലാസ് റൂമുകളിലൊക്കെ അവരെന്നെ കൊണ്ടുനടന്നിട്ട് ഞാൻ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കും, ചേട്ടാ അവൻ, ചേട്ടാ അവൻ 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 എന്ന് പറയും. ഇങ്ങനെ പറയുമ്പോ അവന്മാരെയൊക്കെ തൂക്കിയെടുത്തോണ്ട് വന്നിട്ട് ഇട്ട് പെരുമാറി. അപ്പൊ എനിക്ക് ശങ്കരയിലത്തെ പിള്ളേരുടെ ആ ഒരു ഉശിര് എനിക്കറിയാം.